ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ ഫോണിൽ നമ്മൾ പല ആപ്ലിക്കേഷൻസും ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. ഈ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്ലിക്കേഷൻസ് നമ്മൾ കുട്ടികളൊക്കെ ശാഠ്യം പിടിച്ച് കഴിയുമ്പോൾ നമ്മൾ കുട്ടികളുടെ കയ്യിൽ നിവൃത്തിയില്ലാതെ വരുമ്പോൾ കൊടുക്കാറുണ്ട്. ഇപ്പോൾ കുഞ്ഞു കുട്ടികളെ കയ്യിലാണ് നിങ്ങൾ ഫോൺ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ വേണ്ടപ്പെട്ട ആപ്ലിക്കേഷൻ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവയ്ക്കും. എവിടെയെങ്കിലും പിന്നെ നമ്മൾ നോക്കിയാൽ കാണത്തില്ല ആ ആപ്ലിക്കേഷൻ എവിടെ, നമുക്ക് എവിടെ അവർ വെച്ചെന്ന് അറിയത്തുമില്ല. ഇങ്ങനെയുള്ള സാഹചര്യം നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ? എന്നാൽ ഇനി നിങ്ങൾക്ക് അതൊരിക്കലും തന്നെ വരികയില്ല. അപ്പോൾ കുട്ടികളായാലും നമ്മുടെ ആപ്ലിക്കേഷൻസ് ഇതേപോലെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവയ്ക്കും. പിന്നെ നമ്മൾ ആപ്ലിക്കേഷൻ്റെ ഒറിജിനൽ പ്ലേസിൽ നോക്കിക്കഴിഞ്ഞാൽ അത് പിന്നെ കാണത്തുമില്ല. ഇങ്ങനെയുള്ള അവസ്ഥ നിങ്ങൾക്ക് വരാറുണ്ടോ? എന്നാൽ ഇനി ഏത് ആപ്ലിക്കേഷൻ ഏത് പ്ലേസിലാണോ ഇരിക്കുന്നത് അത് ആ പ്ലേസിൽ തന്നെ ഇരിക്കും. അതിനായിട്ട് അതായത് അവർ ഇങ്ങനെ ഈ ആപ്ലിക്കേഷൻ മൂവ് ആകത്തില്ല, സ്ക്രീൻ is locked എന്ന് പറഞ്ഞൊരു മെസ്സേജ് കാണിക്കുക. അതിനായിട്ട് നിങ്ങളെ സെറ്റിങ്സിൽ ഒരു ചെറിയ മാറ്റം വരുത്തിയാൽ മതി. അത് ഏത് മാറ്റമെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ഇവിടെ എവിടെയെങ്കിലും വരുന്ന ഭാഗത്ത് ഇതേപോലെ ഇങ്ങനെ പ്രസ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഹോം സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം ആ ഓപ്ഷനിലല്ലേ നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. നിങ്ങളിവിടെ ഒന്നേന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ലോക്ക് ലേ ഔട്ട് എന്നൊരു ഓപ്ഷൻ കാണും. അതിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ചില ഫോണിൽ ഇത് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഫോൺ മോഡൽ അനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ഇപ്പോൾ ഇത് വിവോ ഫോണാണ്. ഇതിൽ ലോക്ക് ലേ ഔട്ട് എന്നാണ് കിടക്കുന്നത്. അത് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിനെ അടുത്ത് മാറ്റാൻ നോക്കുകയാണ്, പക്ഷേ പറ്റുന്നില്ല. കണ്ട, അത് മാറ്റാൻ പറ്റുന്നില്ല. ഹോം ഇങ്ങനെയാണ് മെസ്സേജ് വരുന്നത്. ഇങ്ങനെ home layout screen is locked. ഇനി ഇത് മാറ്റിയേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ ഇവിടെ ഇതേപോലെ പ്രസ് ചെയ്യുക. ശേഷം ഹോം സ്ക്രീൻ ലേഔട്ട് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇങ്ങനെ മാറ്റി എല്ലാം നിങ്ങൾക്ക് ഇങ്ങനെ എല്ലാം നിങ്ങൾക്ക് ഇങ്ങനെ മാറ്റി മറിക്കുകയൊക്കെ ചെയ്യാം. എന്തുകൊണ്ട് കുട്ടികൾ നിങ്ങളെ ഫോൺ എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ സെറ്റിങ്സ് നിങ്ങൾ ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങളെ ആപ്ലിക്കേഷൻ എവിടെ ഇരുന്നാലും അനങ്ങില്ല, അതായത് പ്ലേസിൽ തന്നെ ഇരിക്കും. ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ലേ ഔട്ട് സ്ക്രീന് ഓൺ ചെയ്ത് കൊടുത്താൽ ഇപ്പോൾ കണ്ടില്ല ഞാൻ. അപ്പോൾ ഇതൊരു വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് അറിവായിക്കോട്ടെ എന്ന് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കാൻ devahari എന്ന് പറയുന്ന YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്ത് അതിലാണെന്ന് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിന്ന് ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ നടക്കണം. അതുവരേക്കും ഗുഡ് ബൈ.